രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷ പദവി ഏറ്റെടുത്തിട്ട് വാസ്തവത്തിൽ ദിവസങ്ങളെ ആയുള്ളൂ, ആഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, ബി ജെ പിയുടെ ഭാവി, ഈ മാറുന്ന കേരളം, മാറിക്കൊണ്ടിരിക്കുന്ന കേരള രാഷ്ട്രീയം, ഈ ഒരാഴ്ച കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? അദ്ദേഹം എന്തൊക്കെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ബി ജെ പിയെ മുന്നോട്ട് നയിക്കുക? അതിനുള്ള master plan A, plan B ഉണ്ടോ?
എനിക്ക് തോന്നുന്നു ഞാൻ ആ ടൈം ഇംഗ്ലീഷിൽ ഉപയോഗിച്ചാൽ കാറ്റ് ക്ലാസ് എന്ന രീതിയിൽ ആളുകൾ തെറ്റ് ദുർവ്യാഖ്യാനം ചെയ്യും. ഇംഗ്ലീഷ് നല്ലൊരു ടൈമുണ്ട്. ഒബാമ അയാളെ പറ്റി പറഞ്ഞതാണ്. ഒബാമ സ്വയം പറഞ്ഞു, I am an underdog always. Underdog എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാലോ, അണ്ടർ ഡോഗ്.
അണ്ടർ
ഒബാമ പറഞ്ഞതാണ് മുമ്പ് ഒബാമയെ പറ്റി. അത് നിങ്ങളാരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ വളരെ ലോ പ്രൊഫൈലിൽ നിന്നുകൊണ്ട്, അല്ലാതെ ഹിലാരി ആയിരുന്നല്ലോ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത്.
കാര്യങ്ങൾ ചെയ്യും.
ഒബാമ ഒബാമനെ പറ്റി പറഞ്ഞ പോലെയാണ് എനിക്ക് ഇദ്ദേഹത്തെ പറ്റി തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഒരു ഹൈപ്പിനും പോയിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് മോഡി ആ മോഡി അമിത്ഷായും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അതിനടുവിൽ നമ്മൾ എന്ന് വന്നു കൊടുക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ?
മോദി,
ഇല്ല. ഞാൻ ആകപ്പാടെ തിരുവനന്തപുരത്ത് കണ്ടത് മറ്റേ പേരൂർക്കട കഴിഞ്ഞ് വയലിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഒരു പുതിയ ഹോട്ടലുണ്ട്. അതിൻ്റെ അവിടെ ആ കൗൺസിലോ ആരോ രാജീവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. എത്ര പരിസ്ഥിതി മലിനീകരണത്തിൽ രക്ഷപ്പെട്ട്, അല്ല ആലോചിച്ച് നോക്കും,
അതായത് ഫ്ലെക്സ് രാഷ്ട്രീയത്തിൽ അഭിരമിക്കുന്ന ആളല്ല രാജീവ് ചന്ദ്രശേഖർ.
ആളല്ല അയാൾ അങ്ങനെ ഒരു ഹൈപ്പും കൊടുത്തില്ല. അയാൾ വിചാരിച്ചാൽ രാജീവിനാണ് ബുദ്ധിമുട്ട്. രാജീവ് പണ്ട് ശ്രീനിവാസൻ പറഞ്ഞ എൻ്റെ മുഖം എൻ്റെ ഫുൾ ഫ്ലവർ.
അതായത് തിരുവനന്തപുരത്ത് ഓരോ പോസ്റ്റിലും ഫ്ലെക്സ് വെക്കാം,
ആ തിരുവനന്തപുരത്തല്ല, കാസർഗോഡ് തൊട്ട് മഞ്ചേശ്വരം തൊട്ടിട്ട് കന്യാകുമാരി വരെ അങ്ങനെ വെക്കാൻ പറ്റും. രാജീവിനാണ് ബുദ്ധിമുട്ട്. ഇനി ബി ജെ പി പറയാണ് രാജീവിന് ഇഷ്ടമല്ലെന്ന് തന്നെ വിചാരിച്ചു. ബി ജെ പി ഒരു എല്ലാ സ്ഥലത്തും നമ്മുടെ എന്താണ് സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റ് ഫ്ലെക്സ് വെക്കണമെന്ന് നടക്കില്ലേ?
ഫ്ലെക്സ്.
ഇനി ഇവന്മാരനുസരിച്ചിട്ട് രാജീവിനാണ് ബുദ്ധിമുട്ട്. ഇനി ഇത് രണ്ട് നടന്നതിന് ആർ എസ് എസ് വിചാരിച്ചാലാണ് ബുദ്ധിമുട്ട്. എത്ര സംഘടനകളുണ്ട്, പക്ഷേ അതിന് രാജീവ് പോയിട്ടില്ല. അതാണ് രാജീവിന് ഞാൻ എപ്പോഴും കാണുന്ന ഒരു ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ പൊതുവായിട്ടുള്ള ട്രെൻഡിന് പിന്നാലെ രാജീവ് ഒരിക്കലും പോയിട്ടില്ല. രാജീവ് എപ്പോഴും ഒരു അണ്ടർ ഡോഗാണ്. അണ്ടർ ഡോഗായി നിന്നുകൊണ്ട് രാജീവ് കാര്യം സാധിക്കും. അപ്പോൾ നമ്മൾ മടിച്ചു നിന്ന ആളുകളോ അല്ലെ അവഗണിച്ച ആളുകളോ അവരെ അംഗീകരിക്കേണ്ടതായിട്ട് സോഫ രാജീവിൻ്റെ ഹിസ്റ്ററി അങ്ങനെയാണ്. ഞാൻ രാജീവിനെ പല ഘട്ടത്തെ ആദ്യം എം പി ആയിരുന്ന സമയത്ത്, പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ചീഫായിരുന്ന സമയത്ത്, ഇവിടെ ബി ജെ പി എനിക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മറ്റായിരുന്നു ഇടയ്ക്കപ്പോൾ ഏതൊരു പോസ്റ്റുണ്ട് പ്രധാന N D N D N D എയുടെ.
അല്ല, അദ്ദേഹം N D N D എയുടെ കൺവീനറായിരുന്നു.
ഞാൻ ഈ സമയത്ത് ഈ സമയത്ത് തിരുവനന്തപുരം സ്ഥാനാർത്ഥിയായി വന്ന സമയത്ത് ആദ്യം ഇടയ്ക്ക് രാജീവിനെ അവഗണിച്ച ആളാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അപ്പോഴാണ് രാജീവ് നമ്മളെ കൊണ്ട് രാജീവിനെ അംഗീകരിപ്പിച്ചത്. തിരുവനന്തപുരം സ്ഥാനാർത്ഥിയായി ഒരാഴ്ച കൊണ്ട് ചിത്രം മാറി. എനിക്ക് ആ പൾസ് മനസ്സിലായി. ഞാൻ
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം വന്നിറങ്ങി ഒരു ദിവസം രാത്രി ഏതാണ്ട് ഏഴ് മണിയാവുമ്പോഴാണ് അദ്ദേഹം അത് ആ സമയത്ത് എന്തോ ആണ് അദ്ദേഹം വന്നിറങ്ങുന്നത് തോന്നുന്നു. എന്തായാലും ഒരു വൈകിയ വേളയാണ്. എന്നിട്ട് അന്ന് അവിടെ ആ എയർപോർട്ട് തൊട്ട് സത്യത്തിൽ ഈ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ എഴുതിത്തള്ളിയ ഒരു രാജീവിനെ അല്ല അവിടെ കാണാൻ സാധിച്ചത്.
അതാ ഞാൻ പറഞ്ഞത്, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു രാജീവ് ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ആ പൾസ് കിട്ടി, ജയിക്കുകയും ചെയ്യാം. ഇനി ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ആ വലിയ തോതിൽ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിമറിക്കാൻ പറ്റി.
അപ്പം ഹൈ ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റി.
അതെ,
അതാണ് രാജീവിൻ്റെ ഒരു പ്രത്യേകത. ശശി തരൂരിനൊന്നും യാത്രയ്ക്ക് പോലും ആരും ഉണ്ടായിരുന്നില്ല അവിടെ. ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്, ശശി തരൂർ മുന്നിൽ തുറന്ന് കഴിയുമ്പോൾ പോകുന്നു, അപ്പുറത്ത് വണക്ക് അവിടെ തങ്ങളുണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെ മറ്റേ കൗമുദീൻ്റെ അടുത്ത് പേട്ട അവിടെയാണ്. ആ രീതിയിൽ ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റി. ഇവിടെ രാജീവ് വളരെ കൃത്യമായിട്ടുള്ള ഒന്ന് രണ്ട് അടയാളങ്ങൾ നമുക്ക്. ഒന്ന്, രാജീവ് നല്ല തൃശ്ശൂർ, രാജീവ് ബേസിക്കലി തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂരിലെ പൈസക്കാർ നായന്മാരിടുന്ന രീതിയിൽ നല്ല നല്ല സ്റ്റൈലും ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഉത്തരീയം ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് എന്താണ് രാജീവ് റെപ്രസെൻറ്റ് ചെയ്തത്? നിങ്ങൾ ഉത്തരീയം ദളിതന്മാർക്ക് പറ്റില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറയണ്ടാവും. പക്ഷേ അയ്യങ്കാളിയൊക്കെ കസ വെള്ളമുണ്ടും നല്ല അവരുടെ പുലയ മഹാസഭയുടെ പരിപാടിക്കല്ല, ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാം അവരെ പങ്കെടുത്തിട്ടുണ്ട്. നല്ല കസവിൻ്റെ മുണ്ട കൊടുത്ത് വേഷ്ടിയൊക്കെ ധരിച്ചാണ് അവർ ആളുകൾ വരുന്നത്. ആ ഒരു കേരള ട്രഡീഷൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരീയം, വെൽ ഡ്രസ്ഡ്, അതിന് വെച്ചൊരു ഓൺ എൻ്റർപ്രൈസിങ് ആയിട്ടുള്ള കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തെ അഭിമാനം കൊള്ളുന്ന ഇൻ്റർനാഷണൽ ആയിട്ടുള്ള യൂത്ത്, അതിനാണ് കൃത്യമായി രാജീവ് മുന്നോട്ട് വെക്കുന്നത്. ആ രാജീവിന് ഇത് വെക്കേണ്ട ഒരു ആവശ്യം, ഉത്തരീയം ഇടേണ്ട ആവശ്യമില്ല.
ഉം.
എന്തായിട്ടത് ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ മെസ്സേജാണ്.
ഒരു ഒരു പാരമ്പര്യത്തിൻ്റെ ചില ചേരുവകളിൽ ഊന്നി നിന്നുകൊണ്ട് ആധുനിക യുവ തലമുറയെ കയ്യിലെടുക്കാനുള്ള
ആ അത് തന്നെ അവരെ അഡ്രസ്സ് ചെയ്യുക, അവരെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്.
ശരിക്കും അവരുടെ പ്രശ്നങ്ങൾ.
ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഈ കോളേജിലൊക്കെ തന്നെ ആഘോഷങ്ങൾ നടക്കും, പിള്ളേരെല്ലാം ഈ സാധനം തലയിൽ കെട്ടുന്നുണ്ട്.
അതെ,
പക്ഷേ ഇപ്പം എൻ്റെയൊക്കെ ഏജിലുള്ളവർക്ക് അത് ബുദ്ധിമുട്ട്. ആ പണ്ടത്തെ ഫ്യൂഡലിസത്തിൻ്റെ പിള്ളേർക്ക് അതില്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതില്ല.
ആ ഇല്ല ഇല്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, രാജീവ് വന്നതിന് ശേഷം അടുത്ത വിഷയം വഖഫാണ്. വഖഫിൽ രാജീവ് ഈ എം പിമാരെ, ഇവിടെയുള്ള L D F U D F M പിമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിഭീകരമായ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്.
ഉം.
സത്യത്തിൽ രണ്ട് മുന്നണികളും രണ്ട് ഡിഫെൻസീവ് ആക്കിയാൻ രാജീവിന് പറ്റി.
അവരെ രണ്ടുപേരെയും പ്രതിരോധത്തിലാക്കി കളഞ്ഞു.
അതാണ് രാജീവ്. രാജീവ് നോക്കി അവസരം നോക്കി റെഡി, അനാവശ്യമായി സംസാരിക്കില്ല രാജീവ്. പത്രസമ്മേളനം നോക്കിയാൽ നിങ്ങൾ അനാവശ്യമായ ഒരു വാക്ക് രാജീവിൻ്റെ വായിന്ന് വന്നിട്ടില്ല. ഇതൊക്കെ കേരളത്തിൽ ജനങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയക്കാരുടെ വളവള കേട്ട് ഈ പിൺ ആളുകൾ മടുത്ത പിണറായി വിജയനോട് ആളുകൾക്ക് ഒത്ത റെസ്പെക്റ്റ് ഉള്ള ഒരു കാര്യം എന്താ പറയുക, അനാവശ്യമായി പിണറായി സംസാരിക്കും, ആ സംസാരിക്കും.
ഉം. വളരെ കുറച്ചേ സംസാരിക്കും.
വളവള പറയുന്ന പരിപാടി പിണറായിക്കില്ല. മോഡീൻ്റെ കാര്യം എന്താ? നോ വളവള. അമിത്ഷാ നോ വളവള. ആ ആവശ്യത്തിന് സംസാരിച്ചാൽ മതി. ഒന്നത്. വേറൊരു കാര്യം, ഈ എമ്പുരാൻ വിഷയത്തിലാണ് വളരെ ഡീസൻ്റ് നിലപാടാണ് രാജീവ് എടുത്തത്. രാജീവ് പറഞ്ഞത് അത് സിനിമ, ഞാൻ രമേശ് വന്നതാണ് അതേ നിലപാട് തന്നെ. ഞാൻ ആ സിനിമ കാണുന്നില്ല, കാരണം അതിൽ ചില വിയോജിപ്പുകളുണ്ട്. പക്ഷെ ബാക്കി ഒരു കലാപത്തിനോ രാജീവ് ആഹ്വാനം ചെയ്ത് അവിടെ തിയേറ്റർ കത്തില്ലേ? ചെയ്തില്ലല്ലോ രാജീവ്. ആളുകൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു രാജീവ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടെ, അത് പറഞ്ഞിട്ട് പോയി അടിയുണ്ടാക്കണം പ്രതീക്ഷ പലരും.
ഉം. അങ്ങനെ പ്രതീക്ഷിച്ചോ ആൾക്കാർ?
ആളുകൾക്ക് ഈ കത്തിക്കാനൊക്കെ ഭയങ്കര സന്തോഷമല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഉള്ളിലെല്ലാം ഒരു മൃഗമുണ്ട്.
അക്രമത്തിനൊരു താല്പര്യം കൂടും.
ആ അത് ബി ജെ പി പോലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഒരു ആഹ്വാനം നൽകി കഴിഞ്ഞാൽ പിന്നെ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി സന്തോഷമല്ലേ? ആ ആളുകൾക്ക് ബേസിക്കലി ഉള്ളവനോടൊരു അസൂയുണ്ട്.
ലോ ആൻഡ് ഓർഡർ വലിയ ഇഷ്യൂ ആവും.
ഇപ്പോൾ തിയേറ്ററാണ് അത്യാവശ്യം കാശുള്ളവനായിരിക്കും ആ തിയേറ്ററെത്തി, മനസ്സിലായോ? അപ്പോൾ ദിലീപ് ദിലീപിൻ്റെ വിഷയത്തിൽ നിങ്ങൾ കണ്ടില്ലേ, ദിലീപിൻ്റെ അറസ്റ്റ് ചെയ്യാൻ സമയത്ത് ദിലീപിൻ്റെ ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ തരുന്ന ഒരുപാട് തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നതല്ലേ, അങ്ങനെ ദിലീപിൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്.
പക്ഷെ അതടിച്ചു തകർത്ത്.
ആ അപ്പോൾ അത് ആളുകൾ സന്തോഷമാണ്, രസമാണ്. ഏതൊരു സിനിമയെ ഒരു രസം. പക്ഷേ രാജീവിനെ കൃത്യമായിട്ട് അറിയാം, രാജീവ് ഒരു ആശയം വേണ്ടിയിട്ടില്ല. അത് വളരെ പക്വമായി രാജീവ് ഹാൻഡിൽ ചെയ്തു. ഇങ്ങനെ അനാവശ്യ കേരളത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ ശീലങ്ങൾക്കുപരിയായിട്ട് ആവശ്യത്തിന് മാത്രം ഇടപെട്ടുകൊണ്ട് ഒരു പക്വമായ ലീഡർഷിപ്പ്, കൃത്യമായ ഇടപെടലുകൾ. എനിക്കൊന്ന് അനൂപ് ആന്റണീനെ പിടിച്ച് ഞാൻ വളരെ കാലം ആഗ്രഹിക്കുന്നത് ബി ജെ പി എഴുതുന്ന പോസ്റ്റ് അനൂപ് ആന്റണിയെ കൊണ്ടുവരാം. അനൂപ് ആന്റണി ആ പയ്യനാ, മറ്റേ അനിൽ ആന്റണി അല്ല, അനൂപ് ആന്റണി.
അനൂപ് ആന്റണി അതെ,
അനൂപ് ആന്റണിയെ ഇപ്പം മീഡിയ കൺവീനറാക്കി തോന്നുന്നു. ഇന്നലെ
ആ മീഡിയ സെല്ലിന്റെ പ്രഭാരിയാക്കിയിട്ടുണ്ട്, അതിന്റെ ചുമതല ആ കൺവീനർ എന്ന് പറയാം.
പ്രഭാരിയാക്കി. ആ പ്രഭാരിയത്തെ കൺവീനർ എന്താണ് നിങ്ങളെ ഭാഷ പറയുന്നത്? ആ ഓക്കെ,
ഇനിയിപ്പോൾ അത് അതിന് മീഡിയ സെല്ലിന്റെ കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ വരും.
ആ അതെ അതെ. അപ്പം അത് വളരെ ഈ സെൻസ് അറിഞ്ഞുകൊണ്ടുള്ളൊരു നീക്കമാണ്. അയാൾ എത്രയും കാലം ഒന്നും എവിടെ ഉൾപ്പെടുത്തിയില്ല. ഇന്നലെ വന്ന ആന്റണീനെ മോനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. അനൂപ് ആന്റണി നല്ല ആർ എസ് എസിലൂടെ വന്ന ഡോവലിനൊക്കെ വളരെ വേണ്ടപ്പെട്ട നിയമസഭ മനുഷ്യൻ അയാൾക്ക് തിരുവല്ല കൊടുത്താൽ പുളിക്കായിരുന്നു.
അല്ല, അനൂപ് ആന്റണിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു.
അയാൾക്ക് ഏറ്റവും സാധ്യത അവിടെ അമ്പലക്ക അമ്പലപ്പുഴ അല്ലേ കൊണ്ട് പറയിപ്പിക്കില്ലേ, അമ്പ അമ്പലപ്പുഴ അല്ലേ കൊടുത്തത്. അയാളെ സ്വന്തം നാട്ടിൽ ക്രിസ്ത്യാനികളെ വോട്ടും നായന്മാരെ വോട്ടും കിട്ടിയാൽ ജയിക്കും, I mean B J P അനുയായികളെ വോട്ടും കിട്ടിയാൽ ജയിക്കും.
അതെ അതെ.
അവിടെ നിന്ന് മാറ്റി എന്തിനാ ഇയാളെ പിടിച്ച് ഇവിടെ കൊണ്ടുചാക്കിയത്? അപ്പോൾ അത് അദ്ദേഹം പറയിപ്പിക്കണ്ട. പക്ഷേ അയാൾക്കൊരു അതൊക്കെ ഒരു സിഗ്നേച്ചറാണ്. എനിക്ക് തോന്നുന്നു ഇനി അതുപോലെയുള്ള കുറച്ച് ആളുകളുണ്ട്. നമ്മുടെ വചസ്പതി, വചസ്പതി ആലപ്പുഴ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്.
സന്ദീപ് വജസ്,
വചസ്പതിക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ്. അങ്ങനെ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ വി ഗോപാലകൃഷ്ണൻ അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടൻസ് ശോഭാ സുരേന്ദ്രന് കൊടുക്കാൻ സാധ്യതയുണ്ട്.
ബി ഗോപാലകൃഷ്ണൻ നവ്യൻ
അത് ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിയിലൂടെ ഏറ്റവും മാസ് അപ്പീലുള്ള നേതാവ്.
ക്രൗഡ് പുള്ളറാണ്.
സംഘടനാ തലത്തിൽ സംഘടനാ തലത്തിൽ ഏറ്റവും ശക്തൻ മുരളീധരനുമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കൂടുതൽ ഇൻഫർമേഷൻ അറിയണ്ട, കാരണം എനിക്ക് ഇതിൻ്റെ ഉള്ളിലൊരു വിവരം ബന്ധമില്ലാത്ത ആളായി, ജസ്റ്റ് കാണുമ്പോൾ ഹായ് പറയുന്നൊരു ബന്ധമില്ലാതെ. അപ്പം അതിൽ മുരളീധരൻ ഡൽഹി ബേസ്ഡാണ്. മുരളീധരന് കുറച്ച് ഡൽഹി ബേസ്ഡ് രാഷ്ട്രീയമാണ് കുറച്ചുകൂടി പറ്റുന്നത്. അപ്പം ഇവിടെ മോശമൊന്നല്ല, കാരണം നമ്മുടെ എന്താ ദണ്ഡപ്രമുഖം ഒക്കെ ആയിരുന്നല്ലേ, അങ്ങനെ ആർ എസ് എസ് എന്തൊക്കെ പോസ്റ്റ് ഉണ്ട്.
അല്ല, അദ്ദേഹം എ ബി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ല, ആർ എസ് എസിൽ കൂടെ കടന്നു വന്ന് ആ ആർ എസ് എസിൽ കൂടെ കടന്നു വന്ന് ശാഖയിലൂടെ വന്ന ഒരാളാണ്.
എ ബി പി മാത്രമല്ല, ആർ എസ് എസ് തന്നെ ഞാൻ കേട്ടത് ആ രീതിയിൽ വന്നാന്ന് തോന്നുന്നു. ശാഖയിലൂടെ കടന്നു വന്ന് ആ
അപ്പോൾ അദ്ദേഹത്തിന് അതിനനുസരിച്ചുള്ള ചുമതല വന്ന് പിന്നീട് എ ബി പിയിലേക്ക് പോവുകയും
അതെ അതെ അവിടെയും ഇവിടെയും പറ്റും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ കുറച്ചുകൂടി ഡൽഹിയിലാണ്. കാരണം രാജീവ്
അതേ ഒരു ദേശീയ പദവിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. കാരണം ഇവിടെ രാജീവ് ഇപ്പോൾ ഉണ്ട്, അവിടെ ഉണ്ടായിരുന്ന രാജീവ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നു.
സാധ്യതയുണ്ടെന്നല്ല, വളരെ കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും
ഇവിടുന്ന് ഒരാൾ അങ്ങോട്ടും കൂടി
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടിരിക്കുക. അപ്പം ശോഭാ സുരേന്ദ്രനാണ് ദേശീയത്തെ അങ്ങനെ ശോഭിക്കാനുള്ള ഇതാണ്. കേരളത്തിൽ ശോഭിക്കാൻ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ശോഭയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. Ramesh, M D Ramesh, അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത കുറേ മാറ്റങ്ങൾ ഇനി ബി ജെ പി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
M T Ramesh
രാജീവ് അദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങൾ കരുതണ്ട, പിണറായിനെക്കാട്ടും പിഷ്കീറ്റ് സംസാരിക്കേണ്ട സാധ്യതയുള്ളൂ. പക്ഷേ രാജീവ് പണിയെടുക്കും.
വാക്കുകളിൽ വലിയ പിശുക്കായിരിക്കും.
സോഫ. പിന്നെ കേരളത്തിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിവർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തിൽ രക്ഷപ്പെടില്ല. ഹിന്ദുക്കളുടെ പോലും ഏശില്ല. അപ്പോൾ ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അഡ്രസ്സ് ചെയ്യണം. മുസ്ലിംസും ഒരു ഇരുപത്തഞ്ച് ശതമാനം മുസ്ലിംസ് ഉണ്ടല്ലോ ഇവിടെ. അപ്പം ഇവരെ ഒന്നും വെറുപ്പിക്കാതെ എന്നാൽ കൃത്യമായിട്ട് അവരുടെ ഒരു ഹിന്ദുത്വ ഐഡിയോളജി അധിഷ്ഠിതമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ നടക്കുള്ളൂ കേരളത്തിൽ. ബാക്കി എന്തൊക്കെ പരിശോധിച്ച് നോക്കിയതാണ്. ഈ സുരേന്ദ്രനൊന്നും നിങ്ങളീ പറയുന്ന പോലെ വർഗീയവാദിയൊന്നല്ല. പക്ഷെ എന്ത് ചെയ്യാനാ സുരേന്ദ്രൻ?
ഞാൻ ഞാൻ പറഞ്ഞില്ല സുരേന്ദ്രൻ വർഗീയ.
അല്ല നിങ്ങൾ അല്ല നിങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളല്ല ഉദ്ദേശിച്ചത്. സമൂഹം പൊതുവെ സുരേന്ദ്രനെ ഭയങ്കര അത്ര നെഗറ്റീവ് ഒന്നല്ല സുരേന്ദ്രൻ.
അതെ അതെ അതെ,
പക്ഷേ എന്തുകൊണ്ട് പറ്റിയില്ല? അത് ഇതുകൊണ്ടാണ്. അപ്പം സുരേന്ദ്രനെ എന്നെക്കാട്ടും തന്നെ ഞങ്ങളെ കുറേ നാട്ടുകാരാണ്. ഞങ്ങളിപ്പോൾ സുരേന്ദ്രൻ നമ്മുടെ നാട്ടിലെ മുസ്ലിംസിന് വലിയ കാര്യമാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ ഉള്ളി എന്നൊക്കെ വിളിക്കുന്നുണ്ടായി. പക്ഷേ നിങ്ങളെ നാട്ടിലെ മുസ്ലിംസ് ആ പറയില്ല, എൻ്റെ അപ്പാക്ക സുരേന്ദ്രൻ വലിയ കാര്യമായിരുന്നു.
അവിടെ നാട്ടുകാരൊന്നും അങ്ങനെ പറയില്ല.
അപ്പം
അത് നമ്മുടെ അയലത്തെ പയ്യൻ
അങ്ങനത്തെ പയ്യൻ മാത്രമല്ല, സുരേന്ദ്രൻ ബേസിക്കലി അങ്ങനെ വർഗീയവാദിയൊന്നുമല്ല, നമുക്കറിയാലോ സുരേന്ദ്രൻ. പക്ഷേ എന്തുകൊണ്ട് പക്ഷേ സംസാരത്തിൽ പക്ഷേ ഈ സാധനം വരുമായിരുന്നു. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ വരുന്നതാണ്. പക്ഷെ അതൊന്നും രക്ഷപ്പെട്ടില്ലല്ലോ. മുരളീധരൻ അങ്ങനെ വലിയ വർഗീയത പറയുക ഞാൻ കേട്ടില്ല. മുരളീധരൻ വർഗീയ വലിയ അല്ല, മുരളീധരൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
പുള്ളി അങ്ങനെ അങ്ങനെ പറയാറില്ല.
ശോഭാ സുരേന്ദ്രൻ പിന്നെയും പറയും. മുരളീധരൻ ഞാൻ കേട്ടിട്ടില്ല പറഞ്ഞിട്ട്. മുരളീധരൻ എന്താ വളരെ താത്വികമായിട്ട് പറയും.
ഈ ശോഭാ സുരേന്ദ്രൻ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ രീതിയിലാണ്.
ആ അതെ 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 അല്ല വൈകാരികമാണ്.
ഇപ്പൊ ക്ഷേത്രം, പ്രാർത്ഥന, അമ്പലത്തിൽ പോവുക, വഴിപാട്, ഇതൊക്കെ തൊടുമ്പോഴാണ് ശോഭാ സുരേന്ദ്രന്
അല്ല അല്ല അവരുടെ കാര്യം എന്താ അറിയോ, അവർക്ക് ഇത്രയും അപ്പീൽ കിട്ടാൻ കാരണം അറിയോ, സാധാരണക്കാർ ബുദ്ധിജീവികളല്ല, അവരെ വൈകാരികമാണ്.
അല്ല അതെ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയെ സംസാരിക്കും.
ശോ ശോഭ അവർ അവരെ വിഷയം അവരെ അവരിൽ ഒരാളെ സംസാരിക്കും. അപ്പം മുരളീധരൻ ആ രീതിയിൽ സാധാരണക്കാരെ അപ്പീൽ ചെയ്യാൻ പറ്റും. മുരളീധരന് സംഘടന ഏൽപ്പിക്കാൻ പറ്റും. ശോഭനെ പോലെ ആ രീതി അപ്പീൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് ശോഭയുടെ ഗുണം.
ഒരു ക്രൗഡ് പുള്ളർ എന്നുള്ള നിലയ്ക്ക് ശോഭ വിജയമാണ്.
ആ ആ അതെ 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 അതാണ് ശോഭയും. ഇപ്പം ശോഭ പിണറായി ഈ നമ്മുടെ നരേന്ദ്രമോദിയൊക്കെ ഒരേ ടൈപ്പ് ആളുകളാണ്. ഇവർ ക്രൗഡ് പുള്ളേഴ്സാണ്. നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലുള്ള പ്രസംഗം നിങ്ങൾ കേട്ടോ? ഞാനിത് എല്ലാ പ്രസംഗവും ഹിന്ദിയിലുള്ള പ്രസംഗങ്ങൾ ഞാൻ കേട്ടതാണ്. ഒരു ഗുജറാത്തിക്ക് ഒരു സാധാരണ അടുത്ത വീട്ടിലെ അത്യാവശ്യം തീവ്ര ചിന്താഗതിക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ സംസാ ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രീയക്കാരൻ സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുള്ളൂ. അല്ലാതെ അവരിൽ നിന്ന് മാറി നിന്ന് ഹരേ ബായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമിതാഭ് ബച്ചൻ്റെ ഒരു ആക്സെൻറ്റ്. അതാണ് മോഡിയുടെ ഏറ്റവും വലിയ വിജയം. അതാണ് ഹിന്ദിയിൽ. ഇവിടെ മുമ്പൊക്കെ മലയാളം അറിയാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം.
അപ്പോൾ എടുത്തു പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ഒരു നല്ല ടീം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
Slowly and steadily he wins.
ഒരു കൃത്യമായിട്ട് അജണ്ടകളോടുകൂടി കൃത്യമായി കേരള രാഷ്ട്രീയത്തിൽ ആധുനിക ഭാഷയിൽ ലളിതമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് വളരെ കുറച്ച് മാത്രം സംസാരിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും.
ഒരു ടീമുണ്ട്, സുരേഷ് ഗോപി, രാജീവ്, സുരേഷ് ഗോപി, മുരളി, ശോഭ, നല്ല ടീമാണ്.
നല്ല ടീം.
പിന്നെ അതിൽ സുരേഷ് ഗോപി അണ്ണൻ കുറച്ചും കൂടി മനസ്സിൽ വെച്ചാൽ കേരള രാഷ്ട്രീയം അണ്ണൻ്റെ കൈ കിടക്കും. പക്ഷെ അണ്ണൻ കുറച്ചിപ്പം ഒതുങ്ങി തോന്നുന്നു.
ആ അതെ,
അണ്ണൻ അണ്ണൻ കള്ളക്കളി അറിയില്ലല്ലോ, അതാണ് അണ്ണൻ്റെ പ്രശ്നം.
ആ രാഷ്ട്രീയക്കാരൻ്റെ ഒരു
അത് സിനിമ സിനി സിനിമയിൽ മാത്രമേ അണ്ണൻ അഭിനയിക്കുള്ളൂ, അതാണ് അണ്ണൻ്റെ പ്രശ്നം.
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിഞ്ഞില്ല.
അതാണ് പ്രശ്നം. അണ്ണൻ പക്ഷെ ഇപ്പം ഒതുങ്ങി തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.